ഇതിനകത്ത് നമുക്കിനി വോട്ട് കൂട്ടലോ സീറ്റ് കൂട്ടലോ അല്ല, ഭരണം അധികാരത്തിൽ വരണം. വന്ന് ഈ പറഞ്ഞല്ലോ, ഈ മാലിന്യ കൂമ്പാരത്തിനെ കോർപ്പറേഷനകത്തുനിന്ന് തൂത്തുമാറ്റി ഈ നഗരത്തിന് പഴയൊരു അന്തസ്സും ആ ഒരു തിരുവനന്തപുരം നഗരം എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ഏറ്റവും വൃത്തിയുള്ള, എല്ലാവരും തിരുവനന്തപുരത്തോട്ട് പോകുമ്പോൾ എത്ര വൃത്തിയുള്ള സ്ഥലം എന്ന് പറഞ്ഞിരുന്ന തിരുവനന്തപുരത്തിനാണ് ഇന്ന് ഇങ്ങനത്തെ അവസ്ഥയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഭരണത്തിൽ കുറഞ്ഞ് വേറെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. സീറ്റ് കൂട്ടുകയോ അല്ലെങ്കിൽ വോട്ടിൻ്റെ ഷെയർ കൂട്ടുകയല്ല, ഭരണത്തിലോട്ടെത്തുക.
കോൺഗ്രസ് 10 സീറ്റിലേക്ക് ഒതുങ്ങുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ് തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ. അപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വരും എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നത്. 51 സീറ്റിലധികം നേടുമെന്നുള്ള ഒരു അവകാശവാദമുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ലേ, ഈ പ്രധാന നേതാക്കൾ എന്ന് പറയുമ്പോൾ ഇവിടത്തേക്കാൾ വലിയ വലിയ പ്രധാന നേതാക്കളാണ് ബീഹാറിൽ ഭരണത്തിൽ വരുമെന്ന് പറഞ്ഞത്. അവിടെ സംഭവിച്ചത് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് അത്രയും വലിയ നേതാക്കളല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്കൊക്കെ അറിയാവുന്നതേ ഉള്ളൂ, ഇതുപോലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. എങ്ങനെയെങ്കിലും സിപിഎമ്മിനെ ഭരണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ഡീല് നടത്തിയതുപോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കുക, 8 സീറ്റാണ് കോൺഗ്രസിന്, UDFന് മൊത്തത്തിൽ 10. ഇതിലോട്ട് എങ്ങനെ എത്തി? വേറെ ആരും ഒന്നും ചെയ്തതല്ല, അവരുടെ തന്നെ ഭരണത്തിൻ്റെ തകരാറുകൾ കൊണ്ട് അവരുടെ പാർട്ടിക്കകത്തെ അതൊക്കെ ഒരു പറയാൻ കൊള്ളില്ല. കാരണം അത്രമാത്രം മോശമായി കഴിഞ്ഞ പാർട്ടിയുടെ അവസ്ഥ. അതുകൊണ്ട് അവരൊരു പ്ലെയർ അല്ല ഇന്നത്തെ ഇതിനകത്ത് മത്സരത്തിൽ. ഇവിടെ മത്സരം നടക്കുന്ന BJPയും CPM തമ്മിലാണ്.